ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഈ തന്ത്ര പലപ്പോഴും എല്ലാത്തിനെയും ആശ്ലേഷിച്ചുകൊണ്ടുള്ള വഴി, രണ്ടും ഒരേയിടത്തേക്കുള്ള ഈ രണ്ട് വഴികളും സൂഫി ധാരയിലും കാണാം.
ഉം, ഉം. അതെ.
ഇങ്ങനെ തന്നെ ആധ്യാത്മ മാർഗങ്ങളിലൊക്കെ കാണാം.
ഉം, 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 ഉം.
ഇങ്ങനെ നിരസിച്ചുകൊണ്ടും ത്യജിച്ചുകൊണ്ടുള്ള വഴി, അതിനെ ആശ്ലേഷിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ടുള്ള വഴി. ഇപ്പം നക്ഷബന്ദിയ സൂഫികളൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ സമൂഹത്തിൻ്റെ ജനങ്ങൾക്കിടയിൽ നീ ഒറ്റയായിരിക്കണം.
ഉം, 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 ഉം.
ചിഷ്തിയ ഓർഡറിലൊക്കെ ചിലപ്പോൾ നീ നിൻ്റെ സാധനയ്ക്ക് വേണ്ടിയിട്ട് നീ അങ്ങ് ഖൽവത്തിലേക്ക് പോകണം, ഖൽവ ഏകാന്തമാകണം, ഏകാന്ത ഒരു ഒരു ഇടം കൊടുക്കും.
ഉം, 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 ഉം.
ഈ ഗുരു പരമ്പരയിലൊക്കെ കൊടുക്കും.
ഉം, ഉം. ഉം.
ഇതെല്ലാം ഗുരുക്കന്മാർ ഗുരു ശിഷ്യ ബന്ധമാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ യഥാർത്ഥ ഗുരുവിനെത്തി നേർക്കുള്ളൊരു സഹവാസമാണ്. ആ സഹവാസത്തിലൂടെ ഈ ശിഷ്യൻ എന്താണോ എന്നത് അറിഞ്ഞിട്ട് അതിൻ്റെ ഹൃദയത്തിൽ, നേരത്തെ പറഞ്ഞ ശിഷ്യ ഹൃദയമാണ് ഗുരുവിൻ്റെ കൃഷിസ്ഥലം.
ഉം, ഉം, ഉം. അതെ, അതെ.
അവിടെ ഇങ്ങനെ വിതച്ച് അതിലിങ്ങനെ ആ ശിഷ്യൻ്റെ ബോധത്തെ അത്രയും പുഷ്കലമാക്കുക എന്നുള്ളതാണ്.
ഉം, ഉം.
അതിൻ്റെ വഴികളെയാണ് ഇത്. അതുകൊണ്ടാണ് Sufis the people of the path എന്ന് പറയും. വഴിയുടെ ആളുകളാണ്.
ഉം, ഉം, ഉം.
ത്വരീഖ എന്ന് പറയുന്ന വഴിയാണ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ആ വഴി തന്നെയാണ് അവരുടെ വഴി തന്നെ ലക്ഷ്യം. അവരിലേക്ക് ഇങ്ങനെ വന്ന ആ വഴിയിലായാൽ മതി, ഏ ആ വഴിയിലേക്ക് വന്നെത്തിക്കൊള്ളും അതിൻ്റെ മാർഗം.
ഉം, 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 ഉം.
അപ്പോൾ അവരുടെ പ്രകൃതത്തിനനുസരിച്ചുള്ള വഴിയിൽ അവരെത്തിപ്പെടുകയും ആ വഴി തന്നെ അവരുടെ ലക്ഷ്യത്തിലേക്ക് സംഗമിപ്പിക്കുകയും ചെയ്യും, സന്ധിക്കുകയും ചെയ്യും.
അതെ, അതെ. ഉം, ഉം, ഉം.
അതാണ് അതിൻ്റെ ഒരു രീതി.
അതെ, അതെ, അതെ.
സമ്പ്രദായങ്ങളുണ്ട്, സന്യാസ സമ്പ്രദായങ്ങളുണ്ട്.
ഉം.
ആ
ഒന്ന് ഒരാളിൽ തന്നെ പലതും സംഗമിക്കും.
ഉം.
ഒരു ഒരാൾ തന്നെ രണ്ട് മൂന്ന് വഴികളിലൂടെ അങ്ങനെയൊക്കെ.
ആ പല വഴിയിൽ പല തെരീക്കുകളുള്ള ആളുകളുണ്ടാവും.
ഉം, ഉം, ഉം. അതെ, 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 അതെ.
ഗുരുക്കന്മാരിൽ തന്നെ ചിലപ്പം നേർ സഹവാസമില്ലാത്ത ഗുരു, ഇപ്പോൾ ഉവൈസിയ എന്ന് പറഞ്ഞ സൂഫി ഗുരുക്കന്മാരിൽ അത് നേരിട്ട് ഗുരുവിൻ്റെ അല്ല, ചിലപ്പം മുമ്പേ മരിച്ചു പോയിട്ടുണ്ടാവും ഗുരു, അല്ലെങ്കിൽ വേറെ സ്ഥലത്തായി, പക്ഷെ അവർ തമ്മിലുള്ളൊരു ആത്മബന്ധം ഉണ്ടാവും.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ഇതെല്ലാം ഈ സാധകൻ്റെ ബോധത്തിനനുസരിച്ചാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
അതെ, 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 അതെ.
ഏഹ് അപ്പോൾ സാമാന്യമായിട്ട് ഒരു ഗുരു ഗുരുവിൽ പ്രതിജ്ഞ ചെയ്ത ആളുകൾ, അവർ ചില മന്ത്രദീക്ഷ കൊടുക്കും, ആ മന്ത്രദീക്ഷ അനുഷ്ഠിക്കുന്ന ആളുകൾ, ഇതൊക്കെയാണ് സാമാന്യമായി. അത് വളരെ ഒരു ഒരു ഓർഡിനറി രീതിയാണ്.
ഉം, ഉം.
ഈ ഓർഡിനറി രീതിക്ക് ഉപ അതീതമായിട്ടുള്ള എത്രയോ ആധ്യാത്മ പാരമ്പര്യങ്ങൾ ഇതിനകമേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന, അത് വളരെ രസകരവും വളരെ ആനന്ദദായകവുമായ ഒരു ആധ്യാത്മ പ്രവാഹമാണ്.
ഉം, ഉം, ഉം. നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് ഈ ലോകത്ത് ഇങ്ങനെ സംഭവിച്ചു.
അതെ, അതെ, അതെ.
ഇത് സൂഫിസത്തിൽ മാത്രമല്ല, എല്ലാ ആധ്യാത്മധാരകളിലും ഇങ്ങനെ സംഭവിക്കുന്നതാണ്.
ഉം, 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 ഉം. അല്ലേ, ഐറിൻ എന്ന് പറഞ്ഞൊരു, അല്ലേ?
ഐറീന ഐറിന തൊയ്തി.
എഴുതിയ
ആ അതെ അതെ അതെ.
അവർ റഷ്യനായിരുന്നു.
അവരും അതെ, വളരെ കഠിനമായ ആ, ഗുരു ശിഷ്യ പരമ്പര അതിൽപ്പെട്ട ഒരു ഇതാണെന്ന് കേട്ടിട്ടുണ്ട്.
ഒരു ആ ആ ഉണ്ട് ഉണ്ട്. അവർ നക്ഷബന്ദിയ പരമ്പരയിലെ പഞ്ചാബിലോ മറ്റാണ് അവിടെ വന്നിട്ട് ഗുരുവിനെ ഏഹ്, സന്ധിക്കുകയും ഗുരുവിലൂടെ അതായ അവരുടെ ആ അവരുടെ അവർ ഇപ്പം ഇല്ലെന്ന് തോന്നുന്നു.
ഓ അതെ അതെ അതെ. ഉം ഉം. ഇപ്പൊ അതിൽ തന്നെ ഒരു വലിയ ഗുരുസ്ഥാനമാണല്ലോ അവർക്കുള്ളതല്ലേ?
അവരുടെ ആ ആ, ആ, അവർ വലിയ സ്ഥാനത്താണ്.
അല്ല, ആള് പോയി, പക്ഷെ എങ്കിലും ആ ഒരു സ്ഥാനത്താണ്.
എന്താണ് ഗോൾഡൻ ഏജ് സൂഫി സെന്റർ
അത് ഖലീഫ അങ്ങനെ എന്തോ ഒരു പേരാണ്.
ഉണ്ട് ഉണ്ട്.
ആ, അങ്ങനെ എന്തോ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്.
അങ്ങനെ കുറേ സൂഫി, ഇപ്പോൾ ഹസ്രത്ത് ഇനായത് ഖാൻ സംഗീതം കൊണ്ട് സൂഫിസത്തെ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ എത്തിച്ച അദ്ദേഹം സം- ഒരു ഒരു ഹാർമോണിയമായിട്ട് പോയതാ ഹസ്രത്ത് ഇനായത് ഖാൻ.
ഉം. ആരാണ്? ആ, ഇനായത് ഖാൻ, അത് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഇനായത് ഖാൻ ആ കേട്ടിട്ടുണ്ട്. അതെ, അദ്ദേഹം
ആ ആ, അതെ.
മ്യൂസീഷ്യനുമായിരുന്നു.
ഉം, മ്യൂസീഷ്യനായിരുന്നു.
മ്യൂസീഷ്യനായിരുന്നു. അദ്ദേഹം മ്യൂസിക്കും സൂഫിസോ സൂഫി മ്യൂസിക്കിനെ കുറിച്ച് തന്നെ പല ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്.
അതെ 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 അതെ.
അദ്ദേഹത്തിൻ്റെ ശിഷ്യപരമ്പര ഒരുപാട് യൂറോപ്യൻ സ്ത്രീകൾ, ലേഡീസ്.
അതായത് സംഗീതത്തെ നിഷേധിക്കുമ്പോൾ ഈശ്വരൻ നിഷേധിക്കുന്നു എന്ന് പറയുന്ന ഒരു സങ്കല്പനമാണ് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്.
ആ അതെ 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 ആത്മാവിൻ്റെ ആഹാരമാണ് സംഗീതം എന്നാണ് പറഞ്ഞത് പറഞ്ഞത്.
ആ സംഗീതം, അതെ അതെ അതെ, എക്സാക്ട്ലി, അതെ തന്നെ.
അദ്ദേഹത്തിൻ്റെ ശിഷ്യ പരമ്പരയിൽ ഒരുപാട് യൂറോപ്യൻ അമേരിക്കൻ സ്ത്രീകൾ, സ്ത്രീ പരമ്പരയിൽ എത്രയോ സ്ത്രീകൾ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ മകള് തന്നെ നൂറുന്നിസയോ മറ്റോ,
ഉം, ഉം. അതെ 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 അതെ.
ആ.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ എത്രയോ പേര് അങ്ങനെ വന്നിട്ടുണ്ട്. ആ
പിന്നെ പ്രധാനപ്പെട്ട അക്ബറിയൻ,
ഉം, ആ അത് വിട്ടുപോയി.
ഉം.
ഈ ഷെയ്ഖുൽ അക്ബർ ഇബ്നു അറബി എന്ന് പറഞ്ഞ ഒരു ഭയങ്കര ജ്ഞാനബോധം സിദ്ധിച്ച ഒരു സൂ ജ്ഞാനസൂര്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു പരമ്പര അക്ബരിയ പരമ്പര എന്ന്.
ഓ.
അത് കേരളത്തിലൊക്കെ കാലം മുമ്പേ വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത് ഒരു ഏഹ്, ഗൂഢജ്ഞാനത്തിൻ്റെ ഭയങ്കരമായ, ഇപ്പോൾ ഖുർആനിനൊക്കെ അതിൻ്റെ തന്നെ ഒരു ഇൻ്റർപ്രിട്ടേഷൻ ഉണ്ട്,
ഓ ഓ. ഉം, ഉം.
നമ്മൾ
ഒരു മിസ്റ്റിക്കൽ
ഉം, ഉം.
നേരത്തെ പറഞ്ഞ ഉള്ളിൽ തന്നെ പുരുഷനും സ്ത്രീയും
നേരത്തെ ആ
ആ ആ, അതെ അതെ.
എന്നൊക്കെ അവരുടെ
അത് പറഞ്ഞ ആ അതിലെല്ലാം അങ്ങനെയാണ്, ഒക്കെ ഉള്ളിലേക്കാണ്. ഇപ്പോൾ പ്രവാചകൻ
ഓ,
സൂഫി സർക്കിളിൽ മഹാഗുരു എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്,
അതെ അതെ മഹാഗുരു.
അറിയപ്പെടുന്നത്.
ഷെയ്ഖുൽ അക്ബർ.
അദ്ദേഹത്തെ കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ?
ആ അദ്ദേഹം ഒരു ആന്തലൂഷ്യൻ എന്ന് പറഞ്ഞ ആന്തലൂഷ്യൻ സൂഫിയാണ്.
ഒന്ന് ഡീറ്റെയിൽസ്.
ഉം.
സ്പെയിൻ,
ആന്തലൂഷ്യൻ സ്പെയിനിലാണ് അദ്ദേഹം ജന്മം കൊണ്ടത്.
ഉം, ഉം.
അദ്ദേഹം ആ, ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ജ്ഞാനബോധം എന്ന് പറഞ്ഞാൽ സാമാന്യമായ ഒരു ശരിയാ ചക്രത്തിൽ നിന്ന്, അതായത് ഒരു ബാഹ്യമതവാദത്തെ ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധത്തിലുള്ള ഭയങ്കരമായ ഔ- ഔന്നത്യമുള്ള ആളായിരുന്നു ആ കാലഘട്ടത്തിൽ തന്നെ.
ഉം, ഉം. ഉം, ഉം.
ഫിലോസഫി ഫിലോസഫിയിലൂടെ ഇദ്ദേഹം റൂമിയും തമ്മിലുള്ള വ്യത്യാസം, നമ്മുടെ ഗുരുപരമ്പരയിലുള്ള രണ്ട് പരമ്പര, ഒന്ന് ഇബ്നു അറബിയും ഒന്ന് മൗലാന ജലാലുദ്ദീൻ റൂമിയും.
റൂമി.
ഈ റൂമിയുടേത് കുറച്ചുകൂടി പ്രണയ പ്രണയവും കവിതയും സംഗീതമൊക്കെ ഉള്ള, ഇദ്ദേഹത്തിൻ്റെ ശുദ്ധ ജ്ഞാനമാണ്.
ഉം, ഉം. അതെ. ഉം, ഉം, ഉം.
ആ ജ്ഞാനം കൊണ്ട് പലപ്പോഴും അദ്ദേഹം പറഞ്ഞൊരു പ്രസ്താവന ഞാനെപ്പോഴും ഉദ്ധരിക്കാറുണ്ട്.
ഉം, ഉം, ഉം.
ഈ ആദമിനോട് ദൈവം പറഞ്ഞു, നീ ആ പഴം പറിക്കരുതെന്ന്, ആ മരത്തിലേക്ക് അടുക്കരുത്, ഒരു സെമിറ്റിക് ധാരയിൽ പറഞ്ഞ ആ മ- ആ മരത്തിലേക്ക് അടുക്കരുതെന്ന് പറഞ്ഞു.
ഉം, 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 ഉം,
അപ്പോൾ അദ്ദേഹം പറയാണ്, എന്നോടാണ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ മരത്തിൻ്റെ വേര് വരെ കഴിക്കുമായിരുന്നു എന്ന്.
ഉം. അതെ അതെ അതെ.
കാരണം അതൊരു ജ്ഞാനവൃക്ഷമാണെന്നും ആ സ്- ആ അതിൽ നിന്നാണ് സ്വർഗീയതയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതെന്നും ആ പുറത്താക്കപ്പെടുന്നതോടുകൂടിയാണ് ആ, ദൈവത്തിൻ്റെ പ്രതിനിധിയായി മാറുന്നത് എന്നുള്ളത് ഒരു സ്ഥലമുണ്ട്.
അതെ അതെ അതെ.
ആ ദൈവികത, സ്വർഗീയതയിൽ നിന്ന് ദൈവികതയിലേക്കുള്ള വഴി തുറന്നത് എന്താണ്?
ഉം, ഉം.
ആ വൃക്ഷമാണ്.
ഉം, ഉം.
അത് അതുകൊണ്ടാണ് അങ്ങോട്ട് അടുക്കരുത് പറഞ്ഞത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
കാരണം അത് ദൈവികതയിലേക്കുള്ള മനുഷ്യൻ്റെ ഒരു വലിയൊരു സാധ്യതയാണ് തുറക്കപ്പെടുന്നത് എന്നുള്ളൊരു ജ്ഞാനതലത്തെ, അതുപോലത്തെ ആഴത്തിലുള്ള ജ്ഞാനത്തെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ.
അതെ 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 അതെ. ഉം. ഉം. അതേ തോട്ടത്തിന്റെ നടുവിലുള്ള ആ ഒരു മരമെന്നും പറയുന്നുണ്ട്. അത് നമ്മുടെ ഈ ലൈംഗിക കേന്ദ്രത്തിനെ പ്രോപ്പറായിട്ട് ഉത്തേജിപ്പിക്കുക എന്നൊരർത്ഥം കൂടി അതിനകത്ത് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ആ ആ ആ ആ അതെ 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 അങ്ങനെ ആ ആ ആ താന്ത്രിക ആ ആ അതെ അതെ അങ്ങനെ ആ താന്ത്രികമായിട്ട് ആ അർത്ഥവും അതിൽ തന്നെയാണ്.
അതിൻ്റെ ഒരു താന്ത്രികമായിട്ടുള്ളൊരു ഏഹ്, തലത്തെ കുറിച്ചും കൂടി പറയുന്നു. അതെ അതെ അതെ.
ഉം. ആ ഒരു ജ്ഞാനപ്പഴമാണ് <laughs> എന്നുള്ളൊരു സ്ഥലം അതിലുണ്ട്.
ജ്ഞാനപ്പഴം, അതെ അതെ അതെ.
അപ്പം അദ്ദേഹത്തിൻ്റെയാണ് അക്ബരിയ എന്ന സൂഫി മാർഗം. ആ മാർഗത്തിലും അതിനോട് ചേർന്നിട്ട് മൗലവി അക്ബരിയ മാർഗത്തെ ഭയങ്കര രസകരമായിട്ട് സമന്വയിപ്പിക്കുന്ന നമ്മളൊക്കെ ഫോളോ ചെയ്യുന്ന
അതിനെയാണ് ഇപ്പൊ നമ്മള്
ഫോളോ ചെയ്യുന്നത്.
രീതി. അദ്ദേഹത്തിന്റെ ഖുർആൻ ഇന്റർപ്രിട്ടേഷൻ ഉണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ തന്നെ പിന്നെ ഫുസൂസുൽ ഹിക്കം, ഫുസൂസുൽ ഹിക്കമിൽ ഈ പ്രവാചകന്മാർ ഇരുപത്തേഴോളം പ്രവാചകന്മാരെ പറയുന്നുണ്ട്.
ഫുസൂസുൽ
ആ പ്രവാചകന്മാരൊക്കെ പറഞ്ഞിട്ട് ആ ജീ ആ ചരിത്രത്തെ നമ്മുടെ ഉള്ളിൽ അനുഭവിക്കുക,
ആന്തരിക ബോധത്തിനകത്ത് ഓരോ പ്രവാചകന്മാരുടെയും
അനുഭവിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ ഈ അടുത്ത കാലത്ത് ഇപ്പം എന്താ പറഞ്ഞ നമ്മുടെ കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയൊക്കെ ഒരു പൊതുസമൂഹത്തിൽ ഉയർന്നു നിന്നൊരു ശബ്ദമാണ് ശ്രീ എമ്മിൻ്റേത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഖ്യാതമായ പുസ്തകത്തിൽ ശരിക്കും നമുക്ക് വളരെ കോൺട്രവേഴ്സ്യലായിട്ട് തോന്നുന്ന, അല്ലെങ്കിൽ വളരെയേറെ നമുക്ക് എന്താ പറയുക, നമുക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഹാലൂസിനേഷൻ ആണോ എന്ന് തോന്നുന്ന തരത്തിലുള്ള പല വെളിപാടുകളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിനെ വളരെ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേപോലെ വെളിപ്പാടുകൾ അല്ലെങ്കിൽ വെളിപ്പെടുത്തൽ നടത്തിയ ധാരാളം ആൾക്കാരുണ്ട്. പക്ഷെ അദ്ദേഹം എനിക്ക് തോന്നുന്നു വളരെ സക്സസ്ഫുൾ ആണ്. കാരണം ഒരു ഇസ്ലാം പരമ്പരയിൽ ജനിച്ചിട്ട് അദ്ദേഹം ഭാരതീയ വേദാന്തങ്ങളെയും എല്ലാം വളരെയേറെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ മുമ്പുള്ള പല സംവാദങ്ങളിലും നമ്മളിങ്ങനെ പറഞ്ഞൊരു കാര്യമുണ്ട്, കാരണം മരിക്കും എന്നുള്ളത് ഉറപ്പാണ്. മരിച്ചു കഴിഞ്ഞിട്ട് അത് ആത്മാവോ അല്ലെങ്കിൽ റൂഹോ കീയോ പ്രാണനോ എന്തായാലും ശരി എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് പോകുന്നുണ്ട്. അപ്പം ഞാൻ അവരോട് പറയുന്നത് മുകളിലോട്ട് ചെല്ലുമ്പോൾ എന്തായാലും അവിടെ ബോർഡ് കാണില്ല. അപ്പം ഹിന്ദുക്കൾ ഇതിലെ, ക്രിസ്ത്യൻസ് ഇതിലെ, ഇസ്ലാം ഇതിലെ എന്നുള്ള ഒരു ഇതും കാണില്ല. ആണും പെണ്ണും എന്നുള്ള വ്യത്യാസം പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ആത്മാവിന് അങ്ങനെ ഒരു വ്യത്യാസമില്ല. അപ്പം ഈ ഒരു ബോധത്തിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ലീലാബളം നമ്മളെ അത് മറച്ചു വെച്ചേക്കുകയാണ്. അപ്പം ഇതൊരു തിരിച്ചറിവ് ഉണ്ടായി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈശ്വരന്മാർക്ക് അങ്ങനെ ഒരു പേടി കാണുമായിരിക്കും. ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്, കാരണം ഇവിടെ അങ്ങ് സ്വർഗമായി പോയാലോ എന്നുള്ള ഒരു ഇതായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇതിങ്ങനെ മറച്ചു വയ്ക്കുന്നത്. ആ മറച്ചു വയ്ക്കുന്നതിലൊരു ഒരു കൗതുകമുണ്ട്, ഒരു ട്രഷർ ഹണ്ട് പോലെ നമ്മൾ അന്വേഷിക്കേണ്ട ഒരു സംഗതിയാണ്. ഇപ്പം കബീർ പറഞ്ഞതുപോലെ കസ്തൂരി മൃഗം പ്രകാരത്തിലാണോ അതിൻ്റെ ഇത് അന്വേഷിക്കുന്നത്. അപ്പം അതുപോലെ അദ്ദേഹത്തിൻ്റെ ശരീരം ഏറ്റവും ഒടുവിൽ ഇങ്ങനെ എന്താ പറയുക, അതിങ്ങനെ ക്രിമേഷന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഈ തുണി മാറ്റി നോക്കുമ്പോഴത് പൂക്കൾ മാത്രമായിരുന്നു എന്ന് പറയുന്നു. അത് ഒരുപക്ഷെ സഹസ്രാര പത്മം വിടർന്നതാണ്, അത് വേണമെങ്കിൽ അതിനെ ഫിഗറേറ്റീവായിട്ട് യൂസ് ചെയ്താണെന്ന് പറയാം. ഷിർദി സായി ബാബ അവസാനം തൻ്റെ വസ്ത്രം അഴിച്ച് കാണിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. കണ്ടുപിടിച്ചോ ഞാൻ ഇസ്ലാമാണോ ഹിന്ദു ആണോ എന്നുള്ള ഒരു ഇത്. ലോകത്തിൻ്റെ എവിടെ പോയാലും നമുക്ക് എന്താ പറയുക, ഫിംഗർ പ്രിന്റുകളുണ്ട്. അതിൽ നിന്നൊരിക്കലും നമുക്ക് ഡീകോഡ് ചെയ്തെടുക്കാൻ പറ്റില്ല ആ ആളിൻ്റെ കൾട്ട് ഏതാണെന്നുള്ളത്, അല്ലെ? രക്തം നാല് ഗ്രൂപ്പുകളേ ഉള്ളൂ. മാത്രമല്ല ഈ എല്ലാ വംശപരമ്പരകൾക്കും നാനാജാതികൾക്കും എല്ലാ തരത്തിലുള്ള ജന്തുക്കൾക്കും എല്ലാം ഒരു സൂര്യനും ഒരു ചന്ദ്രനും മാത്രമേ ഉള്ളൂ. നമ്മൾ ജീവിക്കുന്ന ഒരു ഭൂമിയിലുമാണ്. അപ്പോൾ ആ ഒരു ഏകധാനതയിലേക്ക് നമുക്ക് അടുക്കാനായിട്ട് ഇങ്ങനെയുള്ള സംവാദങ്ങൾ സഹായിക്കട്ടെ എന്നൊരു പ്രാർത്ഥന തീർച്ചയായിട്ടും ഉണ്ട്. അതോടൊപ്പം നമ്മൾ കേരളത്തിൽ നമുക്ക് പറയപ്പെടാൻ കഴിയാത്ത അതേപോലെ കേരളത്തിന്റെ ഒരു ഇതിൽ നമുക്ക് ആ, പരാമർശിക്കാതിരിക്കാൻ കഴിയാത്ത ഒരാളാണ് തങ്ങളുപ്പാപ്പ.
ഉം, ഉം,
അപ്പം ആ, നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ രാഹുൽ ലക്ഷ്മൺ, അദ്ദേഹത്തോടൊപ്പം എനിക്കും അദ്ദേഹത്തെ കാണാൻ പറ്റി.
ഉം,
ഇപ്പോഴും ആ എന്ത് തേജസ്സാണ്, നൂറ്റിനാല് വയസ്സുള്ളൊരു മനുഷ്യനെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ഇരിക്കുകയാണ്.
ഉം,
അപ്പൊ അങ്ങേക്ക് അദ്ദേഹവുമായിട്ട് നല്ലൊരു ബന്ധമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ഒന്ന് പറയാമോ തങ്ങളുപ്പാപ്പയെ കുറിച്ച്?
ഉം, ഉം, ഉം. ഇല്ല, അത് പറയുന്നതിന് മുമ്പ് ആദ്യം പറഞ്ഞ കുറേ വിഷയങ്ങൾ മനസ്സിലിങ്ങനെ കടന്നുപോയി.
അതെ അതെ,
അതിൽ ഈ പരമഹംസ യോഗാനന്ദയുടെ ഒരു യോഗിയുടെ ആത്മകഥ, അപ്പം അതിൻ്റെ ഒരു ശ്രേണിയിലാണ് ശ്രീ എമ്മിൻ്റെ
ആത്മകഥ. അതെ അതെ, ഓട്ടോബയോഗ്രഫി.
സ്വാമി രാമയുടെ
ഉം സ്വാമി രാമയുടെ, അതെ.
ആ സ്വാമി രാമയുടെ പുസ്തകം, ശ്രീ എമ്മിൻ്റെ പുസ്തകം സവിശേഷമായി.
ഉം.
അതിലൊരുപാട് അതീതാനുഭവങ്ങൾ, അഭൗതികമായ ദിവ്യാനുഭവങ്ങൾ എന്ന് പറയുന്ന അനുഭവങ്ങൾ.
അതെ.
ഈ അനുഭവങ്ങളുടെ ഒരു ധാര പൊതുവെ ഈ ആധ്യാത്മ ട്രഡീഷനിലൊക്കെ ഉള്ളതാണ്.
ഉം ഉം.
അതൊരു അത്തരത്തിലുള്ള ഒരു ആത്മീയ അനുഭവങ്ങൾ അത് പലപ്പോഴും അത് വളരെ സബ്ജക്റ്റീവാണ്, ആത്മനിഷ്ഠമാണ് ഓരോ മനുഷ്യനും.
ഉം ഉം ഉം. അതെ അതെ അതെ.
അത് അവരുടെ മാത്രം അനുഭവമാണ്.
ഉം ഉം.
അപ്പോൾ ആ അനുഭവം അത് ചില ആളുകളത് പറയും, ചില ആളുകൾക്കത് ഉൾക്കൊള്ളാൻ പറ്റും, ചില ആളുകൾക്ക് ഉൾക്കൊള്ളാൻ, കാരണം അത്രയും വിചിത്രമാണ് നമ്മുടെ സാമാന്യമായ ഒരു കാഴ്ചയിൽ.
ഉം. അതെ അതെ.
വിചിത്ര വിചിത്രാനുഭവങ്ങളുടെ വലിയൊരു ശ്രേണി തന്നെ ഉണ്ട് എല്ലാ മത സാഹിത്യങ്ങളിലും കാണാം അത്തരത്തിലുള്ള.
ആ, തീർച്ചയായും തീർച്ചയായും. ഉണ്ട് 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 ഉണ്ട്.
പക്ഷേ ഇതിനെ രണ്ട് രീതിയിൽ നമുക്ക് ഉൾക്കൊള്ളാം. ഒന്ന്, നമുക്കതിനെ അനുഭവം അത് അനുഭവമായിട്ട് വെക്കാം. മറ്റൊരു വിഭാഗം അതിനെ അതുകൊണ്ട് ആ വ്യക്തികളെ വലിയ ആരാധ്യരായിട്ട് കാണുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാം. ഇത് സമൂഹത്തിൽ സംഭവിക്കുന്നതാണ്.
അതെ.
പക്ഷേ നമ്മുടെയൊക്കെ ഒരു ജ്ഞാനധാരയിൽ ഗുരുക്കന്മാരെപ്പോഴും പറയുന്നത്, നിങ്ങൾ ഈ അത്ഭുതങ്ങൾ, ഒരു മനുഷ്യൻ പറക്കുക എന്നത്, ഇപ്പോൾ റാബിയത്തുൽ അദവിയുടെ റാബിയ ബസ്രിയുടെ ഒരു കഥയിൽ അദ്ദേഹത്തിൻ്റെ അവരുടെ ശിഷ്യനായ ഹസൻ ബസ്രി വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഈ അന്തരീക്ഷത്തിലിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ ആദ്യം പറഞ്ഞു നമുക്ക് ഈ പുഴയിലിരുന്ന് സംസാരിക്കാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് അതിനുള്ള സിദ്ധി കിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ പറഞ്ഞു എന്നാൽ നമുക്ക് അന്തരീക്ഷത്തിലിരുന്ന് സംസാരിക്കാം പറഞ്ഞു.
ഉം.
ഈ രണ്ട് കാര്യം പറയുമ്പോൾ അവസാനം റാബിയ പറയുന്നുണ്ട്, ഈ അന്തരീക്ഷത്തിലിരിക്കുക എന്നുള്ള ഒരു ഈച്ചക്ക് പോലും സാധ്യമായൊരു സാധനമാണ്.
ഉം ഉം ഉം.
അതുപോലെ ഈ വെള്ളത്തിലിരിക്കുക എന്നുള്ളത് ഒരു മത്സ്യത്തിന് സാധ്യമാണ്.
ഉം ഉം.
വേറൊരു ഒരു മിസ്റ്റിക് ട്രഡീഷനിൽ പറഞ്ഞാണ് ഒരു ആൾ ഇരുപത് വർഷത്തെ സാധന ഇതിൽ ഹഠയോഗ ഇതൊക്കെ പഠിച്ചതിന് ശേഷം വെള്ളത്തിലൂടെ നടക്കാൻ പഠിച്ചു. ഇങ്ങനെ വന്നപ്പോൾ ഗുരു പറയുന്നുണ്ട്, ഇരുപത് ആ പാഴാക്കി കളഞ്ഞ ഇരുപത്തഞ്ച് പൈസക്ക്
നാരായണഗുരു പറയുന്നുണ്ട്, ഇരുപത്തഞ്ച് വർഷം നീ ഇതിനായിട്ട് പാഴാക്കി കളഞ്ഞു, ഇരുപത്തഞ്ച് പൈസ കൊടുത്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
തോണിക്കാരൻ്റെ കൊടുത്താൽ
ആ അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സിദ്ധികൾ എന്ന് പറയുന്നതിൻ്റെ അതിന് പിറകെ പോകുന്ന ഒരു വഴിയാണ്.
ഉം ഉം.
നമ്മുടെ വഴി എന്ന് പറഞ്ഞാൽ ഒരു ജ്ഞാനമാണ് എല്ലാ ഏറ്റവും മഹാസിദ്ധി.
ഉം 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 ഉം.
ജ്ഞാനത്തിലുപരിയായിട്ടൊരു സിദ്ധിയുമില്ല. ജ്ഞാനം കൊണ്ട്, ആത്മജ്ഞാനം കൊണ്ട്, അതിനെയാണ് സൂഫികൾ മാരിഫത്ത് എന്ന് പറഞ്ഞത്.
ഉം ഉം ഉം. ഉം ഉം.
ആത്മജ്ഞാനം കൊണ്ട് നിങ്ങൾ പ്രകാശിതമാവുക നിങ്ങളുടെ അകമേ.
അതെ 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 അതെ.
അതിനേക്കാൾ വലിയൊരു സിദ്ധിയുമില്ല. ബാക്കിയുള്ള സിദ്ധികളെല്ലാം വളരെ നിസ്സാരമാണ്, വെള്ളത്തിന് മുകളിലൂടെ പോകുന്നതും ആകാശത്ത് പറക്കുന്നതുമൊക്കെ.
ഉം ഉം.
അപ്പോൾ സിദ്ധികളെ നമുക്ക് പ്രചരിപ്പിക്കാം, അത് അതിൻ്റെ ഒരു വഴിയാണ്. അപ്പോൾ സിദ്ധികൾക്കപ്പുറത്തുള്ള ഒരു ആത്മജ്ഞാനത്തെയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്നുള്ളൊരു ഭാഗമാണ് അതിൽ പറയുന്നത്.
അതെ അതെ. അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് പറഞ്ഞാണ്.
അതെ അതെ അതെ.
അതോടൊപ്പം തങ്ങൾ പാപ്പയെക്കുറിച്ച് പറഞ്ഞപ്പോൾ തങ്ങൾ പാപ്പയുടെ ഒരു ഗുരു, നമ്മുടെ എൻ്റെയൊക്കെ ചെറുപ്പം മുതലേ നമ്മൾ കാണുന്ന എൻ്റെ പിതാവിൻ്റെ ഗുരുവായ ബാബ സൽമാൻ ഷാ ഷാ സൽമാൻ എന്ന് പറഞ്ഞിട്ട് വ്യക്തിത്വമുണ്ട്. അദ്ദേഹം വളരെ ചെറുപ്പം മുതലേ നമ്മൾ കാണുന്നതാണ്.
ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വളരെ പ്രായമുള്ള ആളാണ് തങ്ങളുപ്പാപ്പ.
ഉം.
പക്ഷെ അദ്ദേഹത്തിന് അത്ര പ്രായമൊന്നുമില്ല, ഞങ്ങളെത്രയോ. പക്ഷെ ആ മഹത്വത്തെ തിരിച്ചറിഞ്ഞ ആളാണ്. അത് അത് വേറൊരു ഒരു കലന്തരിയ വഴിയെ പോലെ വളരെ സവിശേഷമായ ഒരു ധാരയിലുള്ളൊരു ഗുരുവാണ്.
ഉം, ഉം.
ഇപ്പോൾ രാഹുൽ ഡോക്ടർ, രാഹുൽ ഡോക്ടറുടെ രാമൻ ഡോക്ടർ അദ്ദേഹത്തിൻ്റെ അങ്ങനെയാണ് അദ്ദേഹത്തിലേക്കൊക്കെ എത്തുന്നത്.
ഉം, ഉം. ആ, ആ, അതെ, അതെ, അതെ. അതെ, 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 അതെ.
അപ്പോൾ അതൊരു വളരെ സവിശേഷമായ വളരെ വ്യത്യാസം. ഞാൻ നമ്മുടെ പുസ്തകത്തിൽ അദ്ദേഹത്തെ ഉപമിച്ചത് പിന്നെ ഗുർജീഫുമായിട്ടാണ്.
ഉം, ഉം, ഉം.
ഗുർജീഫിൻ്റെ ഒരു രീതികളുണ്ട്.
ഉം, ഉം.
സാധാരണ ഗുർജീഫിനെ കുറിച്ച് പറയാറുള്ളത്, അദ്ദേഹത്തിൻ്റെ അടുത്ത് രണ്ട് ശിഷ്യന്മാർ വന്നു.
ഉം.
ഒരാൾ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ പറയുകയാണോ, എനിക്ക് ഞാനിതാ എൻ്റെ ഗുരുവിനെ കണ്ടെത്തി എന്ന് പറഞ്ഞു. വേറൊരാൾ വന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ അദ്ദേഹം പറയും, ഇത്രയും വൃത്തികെട്ടൊരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നറിയും.
ഉം, ഉം, ഉം. കണ്ടിട്ടില്ല. അതെ, അതെ.
കാരണം ഈ ഗുരു അദ്ദേഹത്തിൻ്റെ ആളിനെ കൃത്യമായി അത് കാണിക്കുകയും വേണ്ടാത്ത ആളെ പിരിച്ചുവിടാൻ ആ രീതിയും, അതൊരു കലന്തരിയ ഒരു രീതിയാണ്.
ഉം. അതെ, അതെ.
കലന്തരികളുടെ ഒരു ഒരു ട്രഡി ആ
ആ, അതൊരു ട്രഡീഷനാണോ കലന്തരി?
ആ
ആ.
കലന്തരി ഒരു ട്രഡീഷൻ നേരത്തെ
സ്റ്റൈലാണ്
ഉം.
പറഞ്ഞ ആ മറച്ചു വെക്കുക,
മറച്ചു വെക്കുക എന്നുള്ള ഒരു സിത്തർ,
ഓ, ഓ.
ആ അവരുടെ സ്വത്വത്തെ തെറ്റായി കാണിക്കും.
അത് ഈ അവധൂതരും അങ്ങനെ ചെയ്യാറുണ്ടെന്ന്
അതാണ് ആ
കള്ളൊക്കെ കള്ളൊക്കെ ഇങ്ങനെ ഇങ്ങനെ
പറയാറ്. ഉം.
ആ
പിടിക്കുക, പിടിക്കാതെ
ആ, അതെ, അതെ.
അതൊക്കെ വെറുതെ കളറ് വെള്ളമൊക്കെ ആക്കിയിട്ട് അങ്ങനെ പല രീതിയിലുള്ള അത്തരത്തിലുള്ള രീതികളുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അത്തരത്തിൽ ആ ആ ഗുരു മഹാത്മ്യത്തെ അറിയുകയും അതിനെ ജീവിതം കൊണ്ട് തന്നെ പ്രശോഭിപ്പിക്കുകയും അത് ആ ജീവസുറ്റ പ്രകാശത്തിൽ തന്നെ കാണിക്കുകയും ചെയ്തതാണ് തങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണല്ലോ അതിൽ വന്നത്.
അതെ, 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 അതെ. ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഞാൻ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്, എൻ്റെ പിതാവ് ജീവിച്ചിരിക്കുന്ന കാലത്ത് അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്.
ഉം, ഉം. അതെ, അതെ, അതെ.
ആ
അതുപോലെ, ആ, അതുപോലെയാണ് ഈ ആ, നസറുദ്ദീൻ ഹോജ, ആ, മുല്ല നസറുദ്ദീൻ. അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന് ഏതിലാണ് നമ്മൾ അടയാളപ്പെടുത്താൻ പറ്റുക?
ആ, മനസ്സിലാക്കുന്ന ഒരു സൂഫി ഗുരു ആയിരിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഈ ട്രോളിലൂടെ, ട്രോൾ ഇന്നാണല്ലോ ഒരു പ്രധാനപ്പെട്ട ട്രോളൊരു ആ- ഒരു ആ ബോധപ്രാപ്തിയിലേക്കുള്ളൊരു ടൂളായിട്ട് സ്വയം
അതെ, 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 അതെ. അതെ, അതെ, അതെ. ഏറ്റവും
അതെ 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 ആണാണാണ്
തന്നെ ട്രോൾ ചെയ്തിട്ട് ഈ വിഷയത്തെ മനസ്സിലാക്കി കൊടുക്കുക ഭയങ്കര മനുഷ്യന്റെ നിസ്സാരതയെയും
ഒരു വല്ലാത്തൊരു ഇതാണ് അത് നമുക്കത്.
ആണാണ്.
ഒക്കെ ഉള്ള
അത് പിന്നീട്
ഉം, ഉം, ഉം.
ഒരാളെ തന്നെ പിന്നെ ഇങ്ങനെ അതിലേക്ക് കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത്
ചിലപ്പോൾ ഈ മുല്ലാ നസ്രുദ്ദീൻ്റെ പല പല ഇപ്പം നമ്മളൊക്കെ ഇപ്പോൾ ഓഷോ കഥകൾ പറയുമ്പോൾ ഓഷോ സ്വന്തം ഉണ്ടാക്കുന്ന കഥ പറയുമ്പോൾ മുല്ലാ നസ്രുദ്ദീൻ്റെ പേരിലാണ് പറയുക.
ഉം. പറയുന്നത്, അതെ, അതെ.
അത് പിന്നീട് ഇങ്ങനെ ആയിട്ട് വന്നതാണ്. ഇപ്പോൾ നമ്മളെ സദ്ഗുരു ശങ്കരൻപിള്ള പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എല്ലാ കഥകളും ശങ്കരൻപിള്ളൻ്റെ അത് അങ്ങനെ ഒരു പേരായിട്ട് പിന്നീട് മാറിയിട്ടുണ്ടാകും.
ഉം. ശങ്കരപിള്ള വന്നു. അതെ, അതെ, അതെ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ
അദ്ദേഹം ഏത് പരമ്പരയിൽ അങ്ങനെ ഉണ്ടോ ഒരു പരമ്പര അതോ
അല്ല, അദ്ദേഹം ഒരു നാടോടി കഥകളിലെ ഒരു കഥാപാത്രമായിട്ട് ഒരു ടർക്കിഷ് ഇതിലാണ് പറയപ്പെടുന്നത്.
ആയിട്ടാണ് നിൽക്കുന്നത്? ഉം.
അങ്ങനെ ഒരു
ചിലപ്പോൾ മസ്താനൊക്കെ ആയിരിക്കും അല്ലേ?
ആയിരിക്കും.
ആയിരിക്കാം അങ്ങനെ വന്ന ഏതൊരു ദർവീഷ് അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്ന ഒരാളുണ്ടാകാം.
അതെ, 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 ആയിരിക്കും. അതെ,
പിന്നീട് അതിങ്ങനെ പലരും പറഞ്ഞ ആ പേരിലേക്ക് വന്നിട്ടുണ്ട്.
കൂട്ടി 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 കൂട്ടി.
പറഞ്ഞതായിരിക്കും. അതെ, അതെ.
അത് ഓരോ ട്രഡീഷനിലും പല ആളുകളെ കുറിച്ചും
എന്നാൽ ഗംഭീരമാണ്, വളരെ ഗംഭീരമായിട്ടുള്ള ഒരുപാട് ഒരുപക്ഷെ ചെറുതിലുള്ള അങ്ങനെയുള്ള വായനകളായിരിക്കും നമ്മളെ ഈ ഒരു രീതിയിലേക്ക്
കഥകൾ. ആ ആ അതെ അതെ അതെ
ആ.
മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്.
അതെ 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 അതെ.